സങ്കടമില്ലായിരുന്നെങ്കിൽ ജീവിതം എത്ര സന്തോഷകരമായിരുന്നു. പക്ഷെ ഇതൊരു പാരഡോക്സാണ്. കാരണം ജീവിതമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സന്തോഷം മാത്രമുള്ളതും സങ്കടം മാത്രമുള്ളതുമല്ല. ജീവിതം ഇതിൻ്റെ ഒരു മിക്സ്ചറാണ്. സന്തോഷവും സങ്കടവും ഒരുമിച്ച് ഇങ്ങനെ മനുഷ്യൻ കൊണ്ടു നടക്കുന്നതാണ്. സങ്കടം മാത്രമായിട്ട് അല്ലെങ്കിൽ സന്തോഷത്തിൽ മാത്രമായിട്ടൊരു ജീവിതത്തെ ഇങ്ങനെ നിർത്തിക്കൊണ്ട് പോകാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഈ സങ്കടങ്ങൾ കുറിച്ച് എന്താ നമുക്ക് പറയാനുള്ളത്? അത് ഈ സങ്കടങ്ങൾക്ക്, ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സങ്കടങ്ങൾക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ആ അർത്ഥമാണ് ജീവിതത്തിൻ്റെ അർത്ഥം.
ദൈവത്തോട് ചേർന്ന് നിന്നാൽ ഒരുപാട് സഹനങ്ങളും കഷ്ടപ്പാടും ഉണ്ടാകുമെന്നാണല്ലോ പൊതുവേ പറയുന്നത്. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ?
ഏതാണ്ടൊരു അന്ധവിശ്വാസം പോലെ രൂപപ്പെട്ടു പോയൊരു ചിന്തയായത്. ദൈവത്തോട് ചേർന്ന് നിന്ന ഒരുപാട് പ്രശ്നങ്ങളാണ്, ഒരുപാട് കഷ്ടപ്പാടാണ്. ചിലരൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അധികം അങ്ങോട്ട് അടുക്കാത്തതാണ് നല്ലത്, പിന്നെ കുരിശുകളായിരിക്കും എന്നൊക്കെ. ഇത് ചുമ്മാ പറഞ്ഞ് പറഞ്ഞുണ്ടാക്കിയ ഒരന്ധവിശ്വാസമാണ്. അതിൻ്റെ പിന്നിലെ കാരണം ഇതായിരിക്കാം, ആ പള്ളിയിൽ വരികയും കൗൺസിലിങ്ങിന് വരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ അവരവരുടെ സങ്കടങ്ങൾ പറയുന്നു. അതൊക്കെ അവർ സങ്കടങ്ങൾക്കൊരു മറുകര തേടുന്നു, അതിൽ നിന്നൊരു റിലീഫ് കണ്ടെത്തുന്നു. അതിൻ്റെയൊക്കെ അർത്ഥം ദൈവത്തോട് ബന്ധമില്ലാത്ത അല്ലെങ്കിൽ അത്തരം മേഖലകളിലേക്ക് വരാത്ത, വിശ്വാസമില്ലാതെ വേറെ റൂട്ടിൽ കൂടെ പോകുന്നവർക്ക് ഒരു പ്രശ്നവും ഇല്ലെന്നല്ല. പ്രശ്നം പ്രകൃതി സഹജമാണ്. എന്താണ് ഈ പ്രശ്നം അല്ലെങ്കിൽ സഹനം എന്നൊക്കെ പറയുന്നത്? ഒരു മനുഷ്യന് രോഗമുണ്ടാകുന്നു, അത് ആർക്കാ ഉണ്ടാകാത്തത്? ചില സങ്കടങ്ങളുണ്ടാകുന്നു, ചില നഷ്ടങ്ങളുണ്ടാകുന്നു. ഇത് ഈ പ്രകൃതിയുടെ ഒരു നിയമമാണ്. ഒരു മരം അതിനൊരു സമയമാകുമ്പോൾ ഇല പൊഴിയും, പിന്നൊരു സമയമാകുമ്പം മരം കടപുഴകും. നിങ്ങളൊരു കാറ് വാങ്ങിക്ക്, ഈ വണ്ടി ഓടി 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 അത് തേഞ്ഞു പോകും, അതൊരു ദിവസം കട്ടപ്പുറത്താകും. ഈ പ്രപഞ്ചത്തിലും പ്രകൃതിയിലുമൊക്കെ എല്ലാവർക്കും സംഭവിക്കുന്നത് മനുഷ്യന് സംഭവിക്കും. അത് ദൈവത്തോട് ചേർന്നത് കൊണ്ടാണോ സംഭവിക്കുന്നത്? ഈ പ്രകൃതി ജീവിക്കുമ്പോൾ അത് സംഭവിക്കും. രോഗം ഉണ്ടാകണ്ടേ, മരണം ഉണ്ടാകണ്ടേ?
അതൊക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. നമ്മളപ്പോൾ കേൾക്കുന്നത് ചിലപ്പം ധ്യാനങ്ങളിലൊക്കെ കേൾക്കുന്ന കർത്താവ് സുഖപ്പെടുത്തുന്നു അല്ലേ? ഒരാളുടെ പേര് പറഞ്ഞു ദൈവം ഇന്ന മനുഷ്യനെ തൊടുന്നു, ഇയാളെ തൊടുന്നു, സുഖപ്പെടുത്തുന്നു, ശരിയാണ്. പക്ഷെ എന്നെങ്കിലും ധ്യാനത്തിൽ കേട്ടിട്ടുണ്ടോ ആരുടെയെങ്കിലും പേര് വിളിച്ചിട്ട് പറയുന്നു ഇയാൾക്ക് രോഗമുണ്ടാകില്ല എന്ന് കർത്താവ് പറയുന്നു? അങ്ങനെ പറയാറില്ല. എന്ന് പറഞ്ഞാൽ അതിപ്രാപഞ്ചിക നിയമമാണ്. പിന്നെ എന്താണ് വിഷയം? ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് ആ ദൈവമുണ്ട്, ആ ദൈവത്തെ ഞാൻ അനുഭവിക്കുന്നു എന്നുള്ളൊരു ബലത്തിൽ ഇതിനെ അതിജീവിക്കാൻ കഴിയും. അതാണ് വാസ്തവം. അല്ലാതെ ദൈവത്തോട് ചേർന്ന് നിന്നതുകൊണ്ട് പ്രശ്നമുണ്ടായതല്ല. ഞാനിപ്പോൾ ഓർക്കുന്നത്, ഒരു വലിയ വിശ്വാസമൊന്നും ഇല്ലാത്ത ചെറുപ്പക്കാരൻ ഒരിക്കൽ ഒരു ധ്യാനം കൂടാൻ പോകാൻ തീരുമാനിച്ചു. അവന് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവനിങ്ങനെ ധ്യാനത്തെക്കുറിച്ച് കേട്ടിട്ട് സന്തോഷം തോന്നി, നല്ലതാണെന്ന് പലരും പറഞ്ഞു. ധ്യാനം കൂടാനായിട്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ധ്യാനത്തിന് പോയി. ധ്യാനത്തിന് നാലാം ദിവസം ഒരു ഫോൺ വന്ന് അത്യാവശ്യമായിട്ട് വീട്ടിൽ തിരിച്ചു വരണമെന്ന്. ചെന്നപ്പോൾ അറിയുന്നത് വീട്ടിൽ അപ്പം മരിച്ചു. അപ്പം ആൾക്കാർ ഇതുപോലെ പറഞ്ഞു തുടങ്ങി, കണ്ടോ ദൈവമായിട്ട് അടുത്ത് നിൽക്കുന്നവർക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളാണ്. നീ ധ്യാനത്തിന് പോയപ്പോൾ കണ്ടോ നിന്റെ ജീവിതത്തിലേക്ക് ദൈവം സഹനങ്ങൾ തരാൻ തുടങ്ങി. അവനത് കേട്ട് ആദ്യം ഒന്ന് ഞെട്ടി. പക്ഷേ പിന്നീടും അവൻ ഈ പ്രാർത്ഥനയായിട്ട് തോന്നിയപ്പോൾ ഒരു ദിവസം അവന് മനസ്സിലായി. അവൻ പറഞ്ഞെന്താണെന്നറിയാവോ? എൻ്റെ അപ്പൻ സുഖമില്ലാതിരിക്കുകയായിരുന്നു, അപ്പൻ ഒരു ദിവസം മരിക്കും, ഞാൻ ഈ അപ്പനുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റാണ്, ഈ അപ്പനില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. പക്ഷേ അതറിഞ്ഞ ദൈവം എന്നെ മുൻകൂട്ടി വചനം കേൾപ്പിച്ച് ധ്യാനിപ്പിച്ച് എന്നെ ഒരുക്കി ഈ സങ്കടം താങ്ങാൻ എനിക്ക് കെൽപ്പുള്ള ഒരാളാക്കി എന്നെ മാറ്റി. ആ ധ്യാനത്തിലൂടെ കടന്നു പോയില്ലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ആകെ മാനസികമായിട്ട് തകർന്നേനെ, ഡിപ്രഷൻ അടിച്ചു പോയേനെ. അയാൾ പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം ഇതാണ്, ആ ദൈവം എന്നെ ഒരുക്കി. അപ്പം ഇതിനെ രണ്ട് തരത്തിൽ കാണാം. പക്ഷേ ലളിതമായിട്ട് പറഞ്ഞാൽ എന്താണ്? കണ്ടു, അവൻ ധ്യാനത്തിന് പോയി, അവൻ്റെ ജീവിതത്തിൽ സഹനങ്ങൾ വരാൻ തുടങ്ങി. സത്യം അതല്ല, അവൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാനുള്ളൊരു കെൽപ്പ് ദൈവത്തോട് ചേർന്നപ്പം അവൻ ലഭിച്ചു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ കുരിശ്, സഹനം ഇതെല്ലാവർക്കും ഉണ്ട്. ഈശോ പറയുന്നില്ലേ, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുരിശും വഹിച്ചെൻ്റെ പിന്നാലെ വരട്ടെ. അപ്പൊ ഈശോ തന്നെ പറയുകയല്ലേ കുരിശുണ്ടെങ്കിലേ വരാവോളെന്ന്. അപ്പൊ എൻ്റെ കൂടെ വരുന്നവന് കുരിശുണ്ടെന്നല്ലേ എൻ്റെ അർത്ഥം? അല്ല, ഈശോ പറഞ്ഞെന്താ? എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ തൻ്റെ കുരിശും വഹിച്ച് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് പറഞ്ഞാൽ കുരിശെല്ലാവർക്കും ഉണ്ട്. ചിലർ വലിച്ചഴച്ചുകൊണ്ട് നടക്കുന്നു, പ്രാഗി സ്വയം ശപിച്ച്, മറ്റു മനുഷ്യരെ ശപിച്ച്, ദൈവത്തെ ശപിച്ച്, പ്രപഞ്ചത്തെ മുഴുവൻ ശപിച്ച് ഇങ്ങനെ ആ കുരിശും വലിച്ചഴച്ചുകൊണ്ട് നടക്കുന്നു. ഈശോ പറയുന്നത് എന്താ? എന്നെ അനുഗമിക്കുന്നവൻ കുരിശും വഹിച്ച് വരട്ടെ എന്ന് പറഞ്ഞാൽ കർത്താവിനോടൊപ്പമുള്ള ജീവിതത്തിൽ ഇതിനൊക്കെ ഒരു അർത്ഥമുണ്ട്. നിങ്ങൾക്ക് സന്തോഷത്തോടെ ചുമ അത് ഈ സങ്കടങ്ങളെ ചുമലിലേറ്റി വഹിക്കാനായിട്ട് സാധിക്കും.
അതാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ ദൈവത്തോട് ചേരുമ്പോൾ സങ്കടങ്ങൾ ഉണ്ടാകുന്നതല്ല. ദൈവത്തോട് ചേരുമ്പം അതൊക്കെ വഹിക്കാൻ നമുക്ക് കൂടുതൽ അതൊക്കെ അനായാസകരമായി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ബൈബിൾ എപ്പോഴും പറയുന്നത് നിസ്വാർത്ഥമായി ജീവിക്കുന്നതിനെക്കുറിച്ചും മറ്റുള്ളവർക്ക് വേണ്ടി കുരിശ് ചുമക്കുന്നതിനെ പറ്റിയൊക്കെയാണല്ലോ. സത്യത്തിൽ ഈ കുരിശിനും കഷ്ടപ്പാടിനും ഒക്കെ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഇത് വളരെ ദീർഘമായിട്ടും ഇത്തിരി ആഴത്തിലും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ദുഃഖങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കൊക്കെ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ബൈബിൾ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആ നിസ്വാർത്ഥമായി ജീവിക്കുക, ഈശോ മറ്റുള്ളവർക്ക് വേണ്ടി കുരിശിൽ മരിച്ചു, നമ്മളും മറ്റുള്ളവർക്ക് വേണ്ടി കുരിശിൽ മരിക്കണം. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളിങ്ങനെ ജീവിച്ച് കഷ്ടപ്പെടുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നൊരു ചോദ്യമാണ്. ആ സത്യത്തിൽ ജീവിതം അങ്ങനെയാണ്. ഈ ചോദിച്ച ചോദ്യം തന്നെയാണ് അതിൻ്റെ കാര്യം. അതിന് അർത്ഥം കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ ലോകത്ത് ആർക്കും അങ്ങനെ അവരവർക്ക് വേണ്ടി ജീവിക്കുന്നില്ല. അങ്ങനെ ജീവിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ പോലും എല്ലാവരും ഈ കഷ്ടപ്പെടുന്നതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ ജീവിക്കേണ്ടത് കൊണ്ടാണ്, അല്ലേ? ഒരു കുടുംബത്തിൽ അപ്പനാകട്ടെ അമ്മയാകട്ടെ എല്ലാവരും പുറത്തുള്ള മനുഷ്യരാകട്ടെ ഒക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അർത്ഥം കണ്ടെത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ നിർണായകമായ കാര്യം. നമുക്കത് ബൈബിളിൽ കൂടെ തന്നെ ചിന്തിച്ചാൽ എളുപ്പമാണ്. ഒന്നാമതായിട്ട് യേശുവിൻ്റെ കുരിശിൻ്റെ അർത്ഥം എന്താണ് എന്നൊന്ന് ചിന്തിക്കുന്നതാണ് നമ്മുടെ കുരിശുകളുടെ അർത്ഥം മനസ്സിലാക്കാനായിട്ട് ഏറ്റവും എളുപ്പം. ഈ മാർക്കോസിൻ്റെ സുവിശേഷമാണ് ആദ്യത്തെ സുവിശേഷം. അതിലെ ഒന്നാം അധ്യായം ഒന്നാം വാക്യം ഇങ്ങനെയാണ് എഴുതുന്നത്: ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷത്തിൻ്റെ ആരംഭം. ഇതൊരു സിനിമയുടെ ക്ലൈമാക്സ് ആദ്യം കാണിക്കുന്ന കണക്കാണ്. ചില സിനിമയിൽ നമ്മൾ ആദ്യമേ ക്ലൈമാക്സ് അങ്ങ് കാണും, പിന്നെ സസ്പെൻസ് ഒന്നുമില്ല, എന്താണ് നടന്നത് എന്നുള്ള സസ്പെൻസ് ഇല്ല. പക്ഷേ ഇത് എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളതാണ് പിന്നീട് അതിലേക്ക് കയറി പോകുന്നത്. അപ്പൊ അതുപോലെ ഈ സുവിശേഷത്തിൽ ഇങ്ങനെ പറയുന്നത് യേശുക്രിസ്തു ദൈവപുത്രനാണ്, ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം. ഇനി എപ്പോഴാണ് ഈ ആൾക്കാർ യേശുക്രിസ്തു ദൈവപുത്രനാണെന്ന് മനസ്സിലായത് എന്നുള്ളതാണ് നമ്മുടെ വിഷയം. നമ്മൾ ബൈബിളിലൂടെ പോയാൽ ഈശോ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുമ്പോഴൊന്നും ആരും അതിനെക്കുറിച്ച് പറയുന്നില്ല. വലിയ പ്രസംഗമൊക്കെ പറഞ്ഞപ്പോൾ ആൾക്കാർ ചോദിച്ചത് ഇവനാ ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും മകനല്ലേ എന്നൊക്കെയാണ്. അല്ലാതെ ഇത്രയും വലിയ ജ്ഞാനം കിട്ടണമെങ്കിൽ ഇവൻ ദൈവത്തിൻ്റെ പുത്രനാണെന്നും ആരും പറഞ്ഞില്ല. പക്ഷേ ഈശോ അവസാനം അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതിനു മുമ്പ് രക്തം വിയർത്തു, അടികൊണ്ട് തകർന്നു, മാരകമായിട്ട് പീഡിപ്പിച്ചു, സഹനങ്ങളുടെ വഴികളാണ്. പിന്നെ കുരിശിൽ തറച്ച് നിൽക്കുമ്പം ഈ കുരിശിൽ തറച്ച പട്ടാളക്കാരുടെ ഒരു ബറ്റാലിയൻ്റെ മേധാവി വിളിച്ചു പറയുന്നു, സത്യമായിട്ട് ഇവൻ ദൈവപുത്രനാണ്.
അപ്പം ഈ മുറിവുകളുടെ അർത്ഥം അല്ലെങ്കിൽ സഹനങ്ങളുടെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, യേശുക്രിസ്തു ആരാണെന്ന് മനസ്സിലായത് തന്നെ യേശുക്രിസ്തുവിൻ്റെ ഈ നൊമ്പരങ്ങളിലൂടെയാണ്. ഇനി ഒന്ന് നമ്മൾ ഫർദർ മുമ്പോട്ട് ചിന്തിച്ചു പോയാൽ, ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു തോമാശ്ലീഹയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോഴും ഈ ഉയർത്തെഴുന്നേറ്റു എന്നത് മാത്രമല്ല, മറിച്ച് കയ്യിലെ മുറിവ് കാണിക്കുന്നു, വിലാവിലെ മുറിവ് കാണിക്കുന്നു. ആ മുറിവ് കണ്ടിട്ടാണ് തോമാശ്ലീഹ എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ എന്ന് വിളിക്കുന്നത്. അപ്പം യേശുക്രിസ്തുവിൻ്റെ ഐഡൻറ്റിറ്റി, കർത്താവും ദൈവവുമാണെന്നുള്ള ഐഡൻറ്റിറ്റി ഒക്കെ വെളിപ്പെടുന്നത് ഈ മുറിവിലൂടെയാണ്. ഇത് തന്നെയാണ് നമ്മുടെയും കഷ്ടപ്പാടുകളുടെ അർത്ഥം. കാരണം നമ്മൾ മനുഷ്യർക്കിടയിൽ വെറുതെ ആണും പെണ്ണും അല്ലല്ലോ. നമ്മളെക്കുറിച്ച് പറയുന്നത് എന്താ? സ്നേഹിതൻ, സഹോദരൻ, സഹോദരി, അപ്പൻ, അമ്മ, മക്കള്, ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതൊരു സ്നേഹത്തിൻ്റെ പേരല്ലേ. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ സഹിക്കാനും കഷ്ടപ്പെടാനും തയ്യാറാണ് എന്നുള്ളതിൻ്റെ അർത്ഥത്തിലാണ് അതുണ്ടാകുന്നത്. ഒരു പള്ളിയിൽ നിന്നുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ പറയാണ്, ഈ നിമിഷം മുതൽ മരണം നമ്മെ വേർപെടുത്തും വരെ സുഖത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും കൂടെ നിൽക്കാമെന്ന് പറഞ്ഞപ്പോൾ അയാൾ ഭർത്താവായി, അല്ലെങ്കിൽ അവൾ ഭാര്യയായി എന്ന് പറഞ്ഞാൽ നിനക്ക് വേണ്ടി എന്ത് കഷ്ടപ്പാടും സഹിക്കാമെന്ന് പറഞ്ഞപ്പോൾ, അപ്പം ഈ കഷ്ടപ്പാടാണ് നമ്മൾ എന്താണോ എന്ന് പറയുന്നത്. നമ്മുടെ ഐഡൻറ്റിറ്റി അതാണ്. മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യുകയും ക്ഷമിക്കുകയും അയാളെ നിരുപാധികം സഹായിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ സുഹൃത്താകുന്നത്. അതുപോലെ തന്നെ ബ്രദറാകുന്നത്, സിസ്റ്ററാകുന്നത്. അപ്പൊ ഇവർക്ക് വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടാണ് നമ്മളെ നമ്മളാക്കി. ഇതൊന്നും ഇല്ലെങ്കിലോ? ഒന്ന് ഓർത്തു നോക്കി, മൃഗങ്ങൾക്കിടയിൽ ഭാര്യയും ഭർത്താവും ഉണ്ടോ? സഹോദരന് സഹോദരിയുണ്ടോ? അപ്പനും അമ്മയും ഉണ്ടോ? ഈ അമ്മയെന്നൊക്കെ പറയുന്ന അത് വളരെ ബയോളജിക്കലായ ഒരു താൽക്കാലികമായ കാര്യമാണ്, അല്ലാതെ ജീവിതകാലം മുഴുവൻ ഉള്ളതൊന്നുമല്ല. മൃഗങ്ങൾക്കിടയിൽ വെറുതെ ആണും പെണ്ണും മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ്? മറ്റൊരാൾക്ക് വേണ്ടി ബോധപൂർവം കഷ്ടപ്പാടുകൾ അനുഭവിക്കാൻ ഈ മൃഗങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് അവിടെ മെയിലും ഫീമെയിലുമേ ഉള്ളൂ. മനുഷ്യരുടെ കൂട്ടത്തിൽ മെയിലും ഫീമെയിലും മാത്രമായിട്ട് അവസാനിക്കുന്നില്ല. മെയിലാണെങ്കിൽ അവനെ അപ്പനാകും, സഹോദരനാകും, സുഹൃത്താകും. ഫീമെയിൽ എന്ന് പറഞ്ഞാൽ അമ്മയാകണം, പെങ്ങളാകണം, ഭാര്യയാകണം. ഇതിനെല്ലാം അതിൻ്റേതായ കഷ്ടപ്പാടുകളുണ്ട്. അപ്പം നമ്മൾ അനുഭവിക്കുന്ന ഈ കഷ്ടപ്പാടുകളുടെ അർത്ഥം എന്താണെന്നാണ് ചോദിച്ചത്. ഈ കഷ്ടപ്പാടുകളാണ് നിങ്ങളെ നിങ്ങളാക്കുന്നത്. ഇതില്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്നതും ആകത്തില്ലായിരുന്നു. അപ്പം നമ്മുടെ ലൈഫിൻ്റെ ഐഡൻറ്റിറ്റി നിർണ്ണയിക്കുന്നത് നമ്മുടെ ഈ കഷ്ടപ്പാടാണ്. ഒരു പാട്ട് കേട്ടിട്ടില്ലേ? കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിൻ്റെ പാലാഴി തീർത്തവനെ. ഒരു പാഴ്മുളം തണ്ടിനെ മുറിവേൽപ്പിച്ചിട്ട് അതിലൂടെ നിശ്വസിക്കുമ്പോൾ അത് സംഗീതം മുതിർക്കുന്ന ഓടക്കുഴലായി മാറുന്ന ഒരു പാട്ട്.
ഇതിന് മുറിവേറ്റില്ലെങ്കിൽ ഇത് വെറും പാഴ്മുളം തണ്ടാണ്. നമ്മളും ഈ മുറിവും കഷ്ടപ്പാടും ഇല്ലായിരുന്നെങ്കിൽ വെറും പാഴ്ജന്മമായിരുന്നു. ആ പാഴ്ജന്മമായി പോയേക്കാവുന്ന, നമുക്ക് വേണ്ടി മാത്രം ജീവിച്ച് ആണോ പെണ്ണോ ആയി മാത്രം അവസാനിക്കാവുന്ന നമ്മളെ ഇപ്പം മറ്റുള്ളവർ സുഹൃത്തെന്ന് പറയുന്നതുകൊണ്ട്, ചിലർ ചേട്ടനെന്ന് പറയുന്നു, ചിലർ നമ്മളെ അതുപോലെ ഓരോരോ പേരിട്ട് അപ്പനെന്നും അമ്മയെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നു. ഇതൊക്കെ നമ്മളെ ആക്കി മാറ്റിയത് നമ്മളീ പറഞ്ഞ കഷ്ടപ്പാടുകളാണ്. അതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളുടെ അർത്ഥം.
ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ പലരും മാറി നിൽക്കുമ്പോൾ നമ്മൾ മാത്രം എല്ലാ കാര്യങ്ങൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഈ കഷ്ടപ്പാടുകളുടെയൊക്കെ മേഖലയിലൊരു പ്രധാന വിഷയം ഇതാണ്. ചിലരിങ്ങനെ കഷ്ടപ്പെടുന്നു, ആ ചുറ്റും കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല. ചിലപ്പോൾ ഇതൊക്കെ ചില കുടുംബങ്ങളിലൊക്കെ ഒരുപാട് കാണാൻ പറ്റും. ചിലപ്പോൾ ഒരു രോഗിയായ അപ്പനുണ്ടാകും, ആരെങ്കിലും ഒരാളായിരിക്കും ഈ അപ്പനെ നോക്കാനും മറ്റു കാര്യങ്ങൾക്ക് വീട്ടിലൊക്കെ. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ ചിലപ്പം അങ്ങനെ രക്ഷപ്പെട്ടു പോകും, അല്ലേ? ഒരനിയൻ ഉത്തരവാദിത്തത്തോടെ കുടുംബം നോക്കുന്നു, രണ്ട് ചേട്ടന്മാരിതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ നാട്ടിൽ വരുമ്പം നിങ്ങളൊരു ഒരു എന്താണ് ഒരു കെ സി വൈ എം സംഘടനയിലെ മെമ്പറാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ, അങ്ങനെ എവിടെയാകട്ടെ ഒരാൾ കിടന്ന് കഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പേരിങ്ങനെ കഷ്ടപ്പെടുന്നു, ബാക്കിയുള്ളവരിങ്ങനെ കിടന്ന് അവരുടെ സന്തോഷമൊക്കെ ആയിട്ട് പോകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ചോദിച്ചതുപോലെ എല്ലാ മേഖലകളിലും ഈ ചോദ്യം വരും, ഞങ്ങൾ കുറച്ച് പേരിങ്ങനെ കഷ്ടപ്പെടുന്നതിൻ്റെ അർത്ഥം എന്താ? അല്ലെങ്കിൽ ഞങ്ങൾ ഞാൻ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു താരതമ്യം നടത്തുന്നത് കൊണ്ടാണ്. ഒരുപാട് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നവരെ ഒരു താരതമ്യ പഠനത്തിന് വിധേയമാക്കുന്നു, നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്ത് ചിന്തിക്കുന്ന അവരെയാണ്. പക്ഷേ ജീവിതത്തെ അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ ഉൾക്കൊള്ളുകയും മറ്റുള്ളവർക്ക് വേണ്ടി കൂടുതൽ ക്രിയാത്മകമായി ജീവിക്കാനും പ്രവർത്തിക്കാനുമൊക്കെ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ യേശുവിനോട് തന്നെ നമ്മളെ താരതമ്യപ്പെടുത്തി ചിന്തിക്കുന്നതാണ് നല്ലത്. പന്ത്രണ്ട് ശിഷ്യന്മാരുമായിട്ട് ജീവിച്ചപ്പോൾ ആരാണ് ഈ കുരിശ് വഹിച്ചതെന്നൊക്കെ, അതിപ്പോൾ അവസാനം കുരിശ് വഹിക്കുന്ന കാര്യം മാത്രമല്ല, ഈശോ പറയുന്നത് എന്താ? ആരാണ് വലിയവൻ, ഭക്ഷണത്തിനിരിക്കുന്നവനോ പരിചരിക്കുന്നവനോ? ഭക്ഷണത്തിനിരിക്കുന്നവൻ എന്നല്ലേ നിങ്ങൾ പറയുന്നത്, എന്നാൽ ഞാനാകട്ടെ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെയായിരുന്നു.
ഏതാണ് ഈ പരിചരിക്കുന്നവനെ പോലെയായിരുന്നു എന്ന് കൂടെ ജീവിച്ച ബാക്കി പന്ത്രണ്ട് പേരോട് ഈശോ പറയുകയാണ്, ഞാനാകട്ടെ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെയായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരുമിച്ച് ജീവിച്ചപ്പം ഈ വീട്ടിൽ പണിയെടുത്തിരുന്നതെല്ലാം ആ ക്രിസ്തുവായിരുന്നു. നമ്മളീ പറയുന്നത് ഇങ്ങനെ ആഘോഷപരമായിട്ട് വലിയ പ്രസംഗം നടത്തിയെന്നു എന്നുള്ളത് മാത്രമല്ല, ആൾക്കൂട്ടങ്ങളുടെ പ്രസംഗമല്ല, മറിച്ച് സകല പണിയും വീട്ടിൽ ഈശോ ചെയ്തിരുന്നു. അല്ല, ഒരു വീട്ടമ്മയെ കണക്ക്. അപ്പോൾ ഒരു വീട്ടമ്മ ഈ യേശു ക്രിസ്തുവിനെയാണ് മാതൃകയാക്കേണ്ടത്. കാരണം അത് സ്നേഹത്തിൻ്റെ ആധിക്യമാണ്. നിങ്ങൾ ആരാണ് കൂടുതൽ സ്നേഹിക്കുന്നത് മറ്റുള്ളവരെ, അവർ കൂടുതൽ അധ്വാനിക്കുന്നു. യേശു ക്രിസ്തു ഒടുവിൽ കുരിശിൽ മരിച്ചു എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പൊ ഈ ഈശോയെ നമ്മൾ അനുഗമിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ആണ് നമ്മൾ ഈ സങ്കടങ്ങളെയും നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ ഏറ്റെടുക്കേണ്ടത്, യേശു ക്രിസ്തുവിനെ അനുഗമിക്കാനായിട്ട്. അപ്പം നമ്മൾ കൂടുതൽ സ്നേഹത്തോടെ ജീവിക്കുമ്പോൾ ആ കൂടുതൽ കഷ്ടപ്പാടുകൾ നമ്മൾ ഏറ്റെടുക്കുന്നു. അപ്പം അതിന് നമ്മൾ ഈ അലസരായ മനുഷ്യരെ താരതമ്യ പഠനമാക്കരുത്. അവരിലേക്കല്ല നമ്മൾ വളരുന്നത്, നമ്മൾ ക്രിസ്തുവിലേക്കാണ് വളരുന്നത്. ആ പണ്ടൊരാൾ ചോദിച്ച് ഞാൻ ഓർക്കുന്നു, എൻ്റെ വീട്ടിൽ ഇത്രമാത്രം കഷ്ടപ്പെടുന്നു, ഞാൻ എന്തു ചെയ്യണം? അപ്പം അങ്ങനെ ചോദിച്ചാൽ ഒരുപക്ഷെ കർത്താവിന് പറയേണ്ട ഉത്തരം എന്തായിരിക്കും? നീ ഇനിയും കഷ്ടപ്പെടണം, നീ ഇനിയും സഹിക്കണം, കാരണം നീയാണ് നിന്റെ വീട്ടിലെ ക്രിസ്തു. നമ്മുടെ ജീവിത ലക്ഷ്യം അതാകുമ്പോൾ ഇതിനകത്തൊക്കെ ഒരു അർത്ഥമുണ്ടാകും. പക്ഷെ ക്രിസ്തു നമ്മുടെ ലക്ഷ്യമല്ലാതായി മാറിക്കഴിഞ്ഞാൽ നമ്മളാകെ തകർന്നു പോകും ഈ കഷ്ടപ്പാടുകളിൽ. അപ്പോഴാണ് നമ്മൾ മറ്റുള്ളവരിലേക്ക് നോക്കുന്നത്. അങ്ങോട്ട് ഇടതോട്ടോ വലതോട്ടോ നോക്കാതെ യേശു ക്രിസ്തുവിനെ തന്നെ നോക്കി ആ ക്രിസ്തു നമ്മുടെ ലക്ഷ്യമായി മാറുമ്പോഴാണ് മറ്റുള്ളവരെക്കാൾ കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു അർത്ഥം കണ്ടെത്തുന്നു.
സങ്കടങ്ങൾക്ക് ബൈബിൾ എന്താണ് പ്രതിവിധി പറയുന്നത്?
സങ്കടങ്ങളുടെ പ്രതിവിധി സന്തോഷമാണ്. പക്ഷെ പ്രശ്നം, ഈ സന്തോഷമില്ലാത്തതാണല്ലോ സങ്കടം, പിന്നെങ്ങനെ ഇത് സങ്കടങ്ങളുടെ പ്രതിവിധിയാകും എന്നുള്ളതാണ്. അവിടെ നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യമാണ്, ഈ സന്തോഷം എവിടെ നിന്നെന്നുള്ളതാണ്. നമ്മൾ സന്തോഷങ്ങൾക്ക് ഇങ്ങനെ പുറത്ത് ആശ്രയിക്കുമ്പോഴാണ് പ്രശ്നം. എല്ലാവരും ഇങ്ങനെ പുറത്തെ തിരുവട്ടങ്ങളിൽ ഇല്ലേ, മറ്റുള്ളവരുമായിട്ടുള്ള അടുപ്പം അല്ലെങ്കിൽ സാമ്പത്തികമായ ഉയർച്ച, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളാണ് നമ്മളെ സന്തോഷിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അതങ്ങനെയാണ് സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൽ. പക്ഷേ ആന്തരികമായ ഒരു പ്രകാശം നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് സംഭവിക്കേണ്ട ഒരു കാര്യം യഥാർത്ഥത്തിൽ അതാണ്. അത് ഈശോ പറഞ്ഞൊരു വരി ഇതാണ്, ഞാൻ വീണ്ടും നിങ്ങളെ വന്ന് കാണും, അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും.
ആ സന്തോഷം ആർക്കും നിങ്ങളിൽ എടുത്തു മാറ്റാനാവില്ല. അതുപോലെ ഈശോ പറയുന്നുണ്ട്, എന്താണ്? ഈ ലോകം തരുന്നത് പോലെ അല്ല ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നത്, നിലനിൽക്കുന്ന ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ ഈ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലുമൊക്കെ അതൊന്നും നമ്മളെ ഉലച്ച് കളയാനാവാത്ത വിധം നമ്മുടെ ഉള്ളിലൊരു ആനന്ദം ആ ദൈവത്തിന് തരാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു സ്വിച്ച് ഇട്ട് ലൈറ്റ് കത്തുന്നു, വെളിച്ചം ഉണ്ടാകുന്നു. അതിനു മുമ്പ് അവിടെ ഇരുട്ടായിരുന്നു. ഈ വെളിച്ചം വന്നപ്പോൾ ഇരുട്ട് എവിടെ പോയി എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം എന്താ? എങ്ങും പോയിട്ടില്ല. ഈ വെളിച്ചത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇരുട്ട് കീഴടങ്ങി. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാലത്തും രോഗവും പ്രശ്നമൊക്കെ ഉണ്ടാകും. പക്ഷെ ഉള്ളിലൊരു വെളിച്ചമുണ്ടെങ്കിൽ തലപൊക്കില്ല ഈ സങ്കടങ്ങൾ. അതാണ് യാഥാർത്ഥ്യം. ഒരു ചെറിയ കുട്ടിക്കഥ പോലെ പറയുന്നത്, ഒരു കല്യാണ വീട്ടിൽ തലേ ദിവസം റിസപ്ഷൻ നടക്കുമ്പം രാത്രി കറണ്ട് പോയി. അപ്പോൾ ആ വീട്ടുകാരൻ അവിടെ നിന്നൊരു പയ്യനോട് പറഞ്ഞു, മോനെ ആ വിളക്ക് കത്തിച്ച് ഇരുട്ടത്ത് കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു. അവനൊരു റാന്തൽ വിളക്കുമായിട്ട് അകത്തെ മുറിയിലോട്ട് പോയി. എന്നിട്ട് അവിടെ നിന്ന് ആ വിളക്കുമായിട്ട് അടുത്ത മുറിയിലോട്ട് പോയി. അതും കഴിഞ്ഞ് അടുക്കളയിലോട്ട് പോയി. പിന്നെ അടുക്കള വാതിലിൽ കൂടെ ഇറങ്ങി ഇടവഴി കൂടെ അങ്ങ് നടന്നു പോയി. ഉടനെ പെട്ടെന്ന് ആൾക്കാർ കണ്ട്, ദേ വിളക്ക് കൊണ്ട് ഇരുട്ടത്ത് വയ്ക്കാൻ പറഞ്ഞപ്പോൾ വിളക്ക് അടിച്ചുകൊണ്ട് പോന്നു, പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ ആൾക്കാർ ഓടിച്ചെന്ന് പിടിച്ച് കൊണ്ടുവന്നപ്പോൾ ആ ചേട്ടൻ ചോദിച്ചു, നിന്നോട് വിളക്ക് കത്തിച്ച് ഇരുട്ടത്ത് വയ്ക്കാൻ പറഞ്ഞപ്പോൾ നീ വിളക്കുമായിട്ട് എവിടെ പോകുന്നു? അപ്പോഴവൻ പറഞ്ഞു, ചേട്ടാ ആ ഫ്രണ്ട് റൂമിൽ ഇത്തിരി ഇരുട്ട് കണ്ടിട്ടാണ് ഞാൻ വിളക്കുമായിട്ട് അവിടെ ചെന്നത്. ചെന്നപ്പോൾ അവിടെ ഇരുട്ടില്ല. അപ്പോഴാണ് അകത്തെ മുറിയിൽ ഇത്തിരി ഇരുട്ട് കണ്ടത്. അങ്ങനെയാണ് അവിടെ ചെന്ന് ചെന്നപ്പോൾ അവിടെ ഇരുട്ടില്ല. അപ്പോഴാണ് അടുക്കളയിൽ ഇത്തിരി ഇരുട്ട് കണ്ട്. അങ്ങനെ വിളക്കുമായിട്ട് അവിടെ ചെന്നപ്പോൾ അവിടെ ഇരുട്ടില്ല. പിന്നെ ആ ഇടവഴിയിൽ ഇരുട്ട് കണ്ടിട്ടാണ് വിളക്കുപാട്ട് ചെയ്തത്. ചെന്നപ്പോൾ അവിടെ ഇരുട്ടില്ല. ഈ വിളക്ക് ഞാൻ ഏത് ഇരുട്ടത്താ വയ്ക്കേണ്ടത്? ലോകത്ത് അസാധ്യമായ അല്ലെങ്കിൽ ദൈവത്തിന് അസാധ്യമായ ഒരു കാര്യമില്ലെന്നാണ് പറയുന്നത്. ശരിയാണ്. പക്ഷെ ദൈവത്തിന് പോലും അസാധ്യമായ ഒരു കാര്യം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ, അങ്ങനെ പറയാൻ കാര്യം ദൈവത്തിന് അസാധ്യമായ എന്തെങ്കിലും ഉള്ളതുകൊണ്ടല്ല, മറിച്ച് ദൈവം വെളിച്ചത്തെ സൃഷ്ടിച്ചേക്കുന്നത് അങ്ങനെയാണ്. കാരണം വിളക്ക് കത്തിച്ച് ആർക്കും ഇരുട്ടത്ത് വയ്ക്കാൻ പറ്റില്ല. ആ വെളിച്ചത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇരുട്ട് കീഴടങ്ങും. നമ്മുടെ ആത്മീയ അഭ്യാസങ്ങളിലൂടെ, ദൈവവുമായിട്ടുള്ള ബന്ധത്തിലൂടെ നമ്മുടെ ഉള്ളിൽ ഇതുപോലൊരു വെളിച്ചമുണ്ടായാൽ നമ്മൾ ചെല്ലുന്നിടത്തെല്ലാം ആ വെളിച്ചമുണ്ടാകും. അതാണ് ആനന്ദം. ആ ആനന്ദമാണ് സങ്കടങ്ങൾക്ക് പ്രതിവിധി ബൈബിൾ പറയുന്നത്. യേശുക്രിസ്തു കടലിന് മീതേ നടന്നു, അല്ലേ? ഏത് കടലാ? വേണമെങ്കിൽ സങ്കടൽ എന്ന് പറയാം. എന്തുമാത്രം സങ്കടങ്ങളുടെ സാഹചര്യങ്ങളിലൂടെയാണ്. പക്ഷേ ഹൃദയം നനയ്ക്കാതെ, ശിരസ് നനയ്ക്കാതെ, പാദങ്ങൾ മാത്രം നനച്ച് കടലിന് മീതെ നടന്നു. നമ്മളൊക്കെ കരഞ്ഞ് കരഞ്ഞ് അതുകൊണ്ടൊരു കണ്ണീർപ്പുഴ ഉണ്ടാക്കി അതിൽ മറിഞ്ഞ് വീണ് വെള്ളം കുടിച്ച് കഷ്ടപ്പെടുന്നു.
സങ്കടം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ചിലർ ആ സങ്കടലിന് മീതെ നടക്കുന്നു, ചിലർ അതിൽ വീണു പോകുന്നു. എങ്ങനെ അവർ നടന്നു എന്ന് ചോദിച്ചാൽ അവരുടെ ഉള്ളിൽ ഒരാനന്ദമുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ ആനന്ദത്തിന് വേണ്ടിയാണ്. ഒരു കാര്യം കൂടെ ചിന്തിച്ചാൽ എന്താ പറയുന്നത്? ഒരു അന്ധൻ ഈ യാചിക്കുന്നത് കർത്താവിനോട്, നിനക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പം എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണമെന്നാണ് പറയുന്നത്. അയാൾ അന്ധയാചകനാ. സാധാരണ യാചകന്മാർ പറയുന്നത് എന്താ? രണ്ട് കണ്ണും കാണാൻ വയ്യാത്ത ഒരാളാണ്, എന്തെങ്കിലും തരണേന്ന്. പക്ഷെ ഈ അന്ധൻ ചോദിക്കുന്നത് കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞാൽ സ്വന്തം വെളിച്ചത്തിൽ ജീവിക്കാൻ കഴിഞ്ഞാൽ പിന്നെല്ലാം ശുഭകരമാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ സകല പ്രശ്നങ്ങളുടെ അർത്ഥം കാഴ്ചയാണ്. ഒരു രാത്രി നമ്മളിങ്ങനെ കാർ ഓടിച്ചു പോവുകയാണ്. അങ്ങോട്ട് നോക്കുമ്പോൾ ഇരുട്ട്, ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇരുട്ട്, ആ ഒറ്റപ്പെട്ട വഴി, ആകെ വിഷമം. ആ രാത്രി ഓടിച്ചു പോയി. നേരം വെളുത്തപ്പം ഇതുവഴി ഒന്ന് തിരിച്ചോടിച്ചു വന്നു. അപ്പോഴാണ് മനസ്സിലായത് രണ്ട് സൈഡിലും മനോഹരമായ വയലുകളും ചിലയിടത്തൊക്കെ അതിസുന്ദരമായ ആമ്പൽപ്പൂക്കളും ആകാശത്ത് മനോഹരമായ കാഴ്ചകളും പറന്നു പോകുന്ന പക്ഷികളുമൊക്കെ. ഇതെല്ലാം നേരത്തെയും ഉണ്ടായിരുന്നു, ഈ ആമ്പൽപ്പൂക്കളും സസ്യലതാദികളും ഒക്കെ. പക്ഷേ അന്നേരം ഇരുട്ടായിരുന്നു. ഈ കാഴ്ച തെളിയുമ്പം എല്ലാം ദൃശ്യമാകുന്നു. അത്രേ ഉള്ളൂ കാര്യം. ആനന്ദം ദുഃഖത്തെ അതിജീവിക്കുന്നു.